എക്കാലവും പശു ഇന്ത്യയിൽ ഒരു സജീവ രാഷ്ട്രീയ വിഷയമായിരുന്നു. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പശുവിൽ വിഭജനത്തിന്റെ കൊമ്പുകൾ കണ്ടു. നെഹ്റു മരിച്ച ശേഷം ഹിന്ദു സംഘടനകൾ ഗോവധ നിരോധനം സജീവമാക്കി. 1966 നവംബർ 7 ഡൽഹി തെരുവുകളിൽ പശുക്കൾ. സന്യാസിമാരും ഗോരക്ഷാവാദികളും Parliament ഇലേക്ക്. തൃശൂലവും കുന്തവുമായി സന്യാസിമാർ കുതിച്ചു. കണ്ണീർവാതകം, വെടിവയ്പ്, 7 മരണം. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഗുൽസാരിലാൽ നന്ദ തന്നെ സഹായിച്ച സാധു സമാജത്തിന്റെ പ്രവർത്തകരും സമരത്തിനെത്തി. നന്ദയുടെ കസേര തെറിച്ചു. YB Chavan ആഭ്യന്തരമന്ത്രിയായി. ഗോവധ നിരോധനം ആവശ്യപ്പെട്ട് പുരി ശങ്കരാചാര്യർ നിരാഹാരം തുടങ്ങി. ഇന്ദിരാഗാന്ധി അദ്ദേഹത്തെ ജയിലിലടച്ചു. 4 മാസത്തിനകം തെരഞ്ഞെടുപ്പ്. ഇന്ദിര പശുവിന്റെ രാഷ്ട്രീയം കൂടി പറഞ്ഞ് വോട്ട് നേടി. പശുക്കളിപ്പോഴും നമ്മുടെ രാഷ്ട്രീയ ഗലികളിലൂടെ അലയുകയാണ്. മണികിലുക്കി കൊമ്പുകുലുക്കി.